ഇടുക്കി വെൺമണി പട്ടയക്കുടിയിലാണ്. ശ്രീ ജെയിംസ് എന്തോ പറിക്കുകയാണ്. ഇതെന്താ ഇത്?
സാറേ, ഇത് ചെങ്ങന്നൂർ കിഴങ്ങെന്നാണ് പറയുന്നത്. ഇത് മൂത്രത്തിപ്പഴുപ്പിന് ഏറ്റവും നല്ല മരുന്നാണ്.
ഓ ശരി.
സാറേ, ഇതിൻ്റെ മണിയാണ്. ഇത് മണി നമ്മൾ പറിച്ചെടുത്തിട്ട് ഈ പറിച്ച് ഇത് മാറ്റി ഈ തണ്ട്, ഈ തടയുണ്ടല്ലോ, ഇത് ഇഞ്ചിയുടെ ഒക്കെ പോലെ തടയുണ്ട്. ഈ തട കഴുകിയെടുത്തൊരു ഒരു വെളുത്തുള്ളിയുടെ വലിപ്പമൊക്കെ അനുസരിച്ച് വരും. അത് നമ്മൾ അരച്ച് വെറും വയറ്റിലെ ഒരു മൂത്രത്തിപ്പഴുപ്പ് എത്ര സീരിയസ് ആയിട്ട് കിടക്കുന്നവർക്കാണെങ്കിലും ഒരു 4 ദിവസം, ഒരു 3 ദിവസം, അല്ലെങ്കിൽ 5 ദിവസം, അല്ലെങ്കിൽ 7 ദിവസം, മാക്സിമം ഒരു 5 ദിവസമൊക്കെ മതി. എന്നാ ബുദ്ധിമുട്ടി കിടക്കുന്ന ഹോസ്പിറ്റലിൽ നിന്ന് ഉപേക്ഷിച്ച് വന്നവർക്ക് നമ്മളൊരിപ്പം ഒരു 6 മാസത്തിനുള്ളിൽ തന്നെ എനിക്ക് തോന്നുന്നു ഒരു 6 പേരോളം നമ്മളങ്ങനെ ചികിത്സിച്ച് സുഖപ്പെടുത്തിയിട്ടുണ്ട്.
ചികിത്സിച്ചിട്ടുണ്ട്. അപ്പോൾ പരമ്പരാഗതമായിട്ട് ഈ ചികിത്സയൊക്കെ അറിയാം.
കിട്ടിയേക്കുന്ന, അതെ അതെ, പാരമ്പര്യമായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളതാണ്.
ഇതിൻ്റെ ഇലയൊന്ന് കാണട്ടെ, ഇതിൻ്റെ ചെടിയുടെ ഇല.
അതുകൊണ്ട് ഇതാണ് ചെങ്ങന്നൂർ കിഴങ്ങെന്ന് പറയും. ഇതിൻ്റെ പേരങ്ങനെയാണ്, ചെങ്ങന്നൂർ കിഴങ്ങ്.
അത് ശരി.
വിപണിയിലൊക്കെ നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ തന്നെയും നമ്മുടെ ഫാമിലുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് അയച്ചു കൊടുക്കാന്നുള്ളൂ, അല്ലെങ്കിൽ വന്നാൽ നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ ഇത് എന്ന് വെച്ചാൽ ഇതാണ് ഇതിൻ്റെ. ഇതായതിനു ശേഷം നമ്മൾ ഇത് പാലിനകത്ത് കുടിച്ചതിന് ശേഷം ഇതിൻ്റെ മണി നന്നായിട്ട് കഴുകി അരച്ച് പേസ്റ്റ് പോലെ വരും. അത് അടിവയറ്റിൽ കൂടെ ഇട്ടാൽ മതി. ഒരു 3 ദിവസം ഇട്ട് കഴിയുമ്പം അത് കഴുകിയൊന്നും കളയണ്ട, തന്നെ അത് തടയാണ് നമ്മൾ അരച്ച് കഴിക്കേണ്ടത്, പാലിനകത്ത് കഴിക്കേണ്ടത്.
പുരട്ടിയാൽ മതി. തടയാണ് നമ്മൾ അരച്ച് കഴിക്കേണ്ടത്. അരച്ച് കഴിക്കേണ്ടത്.
എത്ര ബുദ്ധിമുട്ടുള്ളവർക്കും 2-3 ദിവസം കൊണ്ട് തീർത്തും ഭേദമായി തീരും.